മധുരമൂറുന്ന പായസ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം തിരുവോണ നാളിൽ നടക്കും. ഹരിപ്പാട് താമല്ലാക്കലുള്ള കുടുംബത്തിന് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്ത് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനമാണ് നടക്കുന്നത്.
മധുരമൂർന്ന പായസ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം തിരുവോണനാളിൽ നടക്കും. ഹരിപ്പാട് താമല്ലാക്കലുള്ള കുടുംബത്തിന് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്ത് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനമാണ് നടക്കുന്നത്. കഴിഞ്ഞ മാസം 24-ന് നടന്ന തന്റെ 54-ാമത് പിറന്നാൾ ദിനത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് ഈ കുടുംബത്തിന് കെട്ടുറപ്പുള്ള വീട് നിർമ്മിക്കാനായി ഹരിപ്പാട് ക്ഷേത്രത്തിന് മുന്നിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇതിലൂടെ ലഭിച്ച 4,78,000 രൂപ ചെലവഴിച്ചാണ് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. തിരുവോണനാളിൽ രാവിലെ 10-നും 10:30-നും ഇടയിൽ അയൽവാസികളായ കുട്ടികൾ വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കും. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്ത് ഇതുവരെ വ്യത്യസ്തമായ ചലഞ്ചുകൾ നടത്തി 68 കുടുംബങ്ങൾക്കാണ് അന്തിയുറങ്ങാൻ വീടൊരുക്കിയത്. നിർധനരായ 55 പെൺകുട്ടികൾക്ക് മംഗല്യ ഭാഗ്യവും ഒരുക്കി. 230 വ്യത്യസ്ത ചലഞ്ചുകളും സംഘടിപ്പിച്ചു. CD NET News, Harippad.